സുഹൃത്തുക്കളെ, ഞാൻ അനിരുദ്ധൻ വടക്കാഞ്ചേരി. നമ്മുടെ ഇന്നത്തെ വിഷയം കേരള സ്റ്റേറ്റ് ഫൈനാൻഷ്യൽ എന്റർപ്രൈസസ് എന്ന സ്ഥാപനത്തിൽ സാധാരണക്കാരായ കച്ചവടക്കാർ ചിട്ടി ചേരുന്നതിനോട് അനുബന്ധിച്ചുള്ള ഒരു വിഷയമാണ്. KSFE വിശ്വസ്തമായ സ്ഥാപനമാണ്. കൃത്യമായിട്ട് കാര്യങ്ങൾ നടന്നാൽ നല്ലതാണ്. നമുക്ക് മറ്റ് ലോക്കലായിട്ടുള്ള നാടൻ കുറികളെ പോലെയുള്ള നഷ്ടം വരില്ല. ഇതൊക്കെ ശരി തന്നെയാണെങ്കിലും അതിനകത്ത് ചില കച്ചവടക്കാർ കുറി ഈ KSFEയുടെ ചിട്ടിയിൽ ചേരുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. നമ്മളെടുത്ത് വന്ന കച്ചവടക്കാരല്ല, സാധാരണ ജനങ്ങളാണെങ്കിലും KSFEയുടെ ഏജൻസ് നമ്മളടുത്ത് വന്നിട്ട് കുറി ചേരണം എന്ന് പറഞ്ഞ് നമ്മളെ മിക്കവാറും ഫോഴ്സ് ചെയ്യാറുണ്ട്. നിർബന്ധമായിട്ടും ഇത്ര കുറി എടുക്കൂ, ഇത്ര എഴുതി കുറി എടുത്താൽ അവിടെ നമുക്ക് കുറേ പ്രലോഭനങ്ങളും കിട്ടാറുണ്ട്. പ്രലോഭനങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾ 4 കുറിയോ 5 കുറിയോ ചേർന്നുള്ളൂ, 5 കുറി ചേർന്ന് കഴിഞ്ഞാൽ അടുത്ത ഒന്നോ രണ്ടോ ഇൻസ്റ്റാൾമെൻറ്റ് ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് 30% ഡിസ്കൗണ്ടിൽ നിങ്ങൾക്കത് കിട്ടും. 5% കമ്മീഷൻ 75% ആണ് വരിക. അതിൽ 70%-ന്റെ എമൗണ്ട് തരും, നിങ്ങളിത് ചേരണം എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണക്കാരനോട് പറയുമ്പോൾ അവരെ സംബന്ധിച്ചോളം ഇതിനെതിരെ അനലൈസ് ഇല്ലാതെ എനിക്കിത് രണ്ടാമത്തെ കുറിയോ ഒന്നാമത്തോ നറുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പലിശ കൊണ്ട് അടയ്ക്കാം, അവിടെ ഡെപ്പോസിറ്റ് ചെയ്താൽ മതി, പലിശ കൊണ്ട് അടയ്ക്കാമെന്നാണ് ഇവരെ പറഞ്ഞ് മനസ്സിലാക്കുക. സ്വാഭാവികമായിട്ടും അങ്ങനെ കുറിയിൽ ചേർന്ന് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ ഇൻസ്റ്റാൾമെൻറ്റ് കഴിഞ്ഞാൽ കിട്ടാതെ വരുമ്പോൾ, കാരണം ഇത് നറുക്കാണ്, അന്ന് 30% ഡിസ്കൗണ്ടിൽ ആർക്കൊക്കെ വിളിക്കാൻ സാധിക്കുമോ അവരുടെ എല്ലാം ടോക്കൺ ഇട്ട് നറുക്കെടുത്തിട്ടാണ് കിട്ടുമോ ഇല്ലയോ എന്ന് നിശ്ചയിക്കുക. ഇത് കിട്ടിക്കൊള്ളണമെന്നൊരിക്കലും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല, കിട്ടുമായിരിക്കാം എന്ന് മാത്രമേ വയ്ക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ കിട്ടാതെ വന്ന് രണ്ടോ മൂന്നോ നാലോ ഇൻസ്റ്റാൾമെൻറ്റിൽ ഇപ്പോൾ 25,000 രൂപയുടെ കുറിയാണ്, നാലെണ്ണം ചേർന്നിട്ടുണ്ട്, 1 ലക്ഷം രൂപ അടയ്ക്കണം. 25,000 രൂപ വെച്ച് അടയ്ക്കേണ്ട കുറി നാലെണ്ണം ചേർന്നിട്ടുണ്ടെങ്കിൽ 1 ലക്ഷം രൂപയിൽ 25% കഴിഞ്ഞിട്ട് ബാക്കി 75,000 രൂപ ഒരു മാസം അടയ്ക്കേണ്ടി വന്നാൽ ഒരു സാധാരണക്കാരന്റെ കയ്യിൽ നിന്നും അയാൾക്ക് 75,000 രൂപ രണ്ടോ മൂന്നോ കഴിയുമ്പോൾ ഉണ്ടാക്കാൻ പറ്റാതെ വരും, അവർ ബുദ്ധിമുട്ടിലാവും. ഇതുകൂടാതെ ഇനി ഒരെണ്ണം രണ്ടിലോ മൂന്നിലോ വെച്ച് കിട്ടിയാൽ തന്നെ 25,000 രൂപ വെച്ച് 1 ലക്ഷം രൂപ 25,000 രൂപ വെച്ചുള്ള കുറി 1 ലക്ഷം രൂപ ഒരു മാസം അടയ്ക്കുക. 25,000 രൂപയുടെ 20 ഇൻസ്റ്റാൾമെൻറ്റാണ്, അതായത് 50 ഇൻസ്റ്റാൾമെൻറ്റാണ് അവിടെ വരിക സാധാരണഗതിയിൽ. അപ്പോൾ 25,000 രൂപ വെച്ച് 50 ഇൻസ്റ്റാൾമെൻറ്റ് വന്നാൽ 2.5 × 5 ഒരു 12,50,000 റുപ്യോ എന്തെങ്കിലും ആയിരിക്കാം അതിൻ്റെ 40% 10 ലക്ഷം രൂപയായിരിക്കാം അതിൻ്റെ സല വരിക. ഈ സലായിക്ക് ഉള്ള സെക്യൂരിറ്റി കൊടുക്കേണ്ടതായിട്ട് വരും. കാരണം 70% നമുക്ക് ഈ ഇത് കിട്ടുന്നുള്ളൂ. 10 ലക്ഷം രൂപയാണെങ്കിൽ 7 ലക്ഷം രൂപയെ നമുക്ക് കിട്ടുന്നുള്ളൂ. 10 ലക്ഷം രൂപയാണ് നമ്മുടെ ലയബിലിറ്റി. ഈ 10 ലക്ഷം രൂപയുടെ ലയബിലിറ്റിക്ക് 7 ലക്ഷം രൂപ അടച്ചാൽ ഇവർ സമ്മതിക്കില്ല. ഒന്നോ രണ്ടോ ഇൻസ്റ്റാൾമെൻറ്റ് കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇത് കുറയുള്ളൂ. അപ്പോൾ അതിന് സെക്യൂരിറ്റി വേറെ ഉണ്ടാക്കണം. സെക്യൂരിറ്റി വേറെ ഉണ്ടാക്കിയില്ലെങ്കിൽ ഈ കുറി അവർ ഡിസ്പേഴ്സ് ചെയ്യാണ്ടാവും. ഇതിന് മറ്റു കുറികൾ ജാമ്യം വയ്ക്കാൻ പോയാൽ തന്നെയും അവിടെ തികയാതെ വരും. അതോടുകൂടി ഈ അടച്ച തുകയായി പിന്നെ ഉടനെ കിട്ടത്തുമില്ല എന്നുള്ളൊരു പ്രശ്നത്തിലേക്ക് പോകും. അത് അത്തരമൊരു ബുദ്ധിമുട്ടുകളിൽ ധാരാളം ആൾക്കാർ ചെന്ന് പെടാറുണ്ട്. അതുകൂടാതെ കണ്ട് തന്നെ സംഭവിക്കുന്നതാണ് ഈ സെക്യൂരിറ്റി കൊടുക്കേണ്ടി വന്നാൽ കൊടുക്കേണ്ടത് തന്നെ. സെക്യൂരിറ്റി കൊടുക്കേണ്ടത് അതിൻ്റെ വാലുവേഷനും കാര്യങ്ങളും കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് മിക്കവാറും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത എമൗണ്ട് അതിലേക്ക് എത്താതെ വരും. അപ്പോഴത്തേക്കും നമ്മൾ ആ ഹെൽഡപ്പാവും. ഇതിനകത്ത് പതച്ച് പതച്ച് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ഇൻസ്റ്റാൾമെൻറ്റ് അടച്ചു കഴിയുമ്പോൾ പിന്നെ ഇവർക്ക് അടയ്ക്കാൻ പറ്റാതാവും. ഇനി അടച്ച തുക റീഫണ്ട് തിരിച്ചു തന്നോളൂ സാറേ, ഞാനിത് പൊയ്ക്കൊള്ളാം എന്ന് പറഞ്ഞാൽ കിട്ടുമോ? അതും കിട്ടില്ല. ആ കുറി വട്ടമെത്തുന്നത് വരെ അവിടെ കിടന്ന് ബുദ്ധിമുട്ടേണ്ടതായിട്ട് വരും. ഒരു കാരണവശാലും വട്ടമെത്താതെ അടച്ചതിൻ്റെ ഇവരുടെ കമ്മീഷൻ കഴിച്ച് ബാക്കി നമുക്ക് തരില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് അടച്ച തുകയും ഹെൽഡപ്പാവും, ഇത് കിട്ടാണ്ടുമാകും. ആയതുകൊണ്ട് നമുക്ക് എല്ലാ സമൂഹത്തോടും പറയാനുള്ളത്, കുറി ചേരുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് സർക്കാർ ബാധ്യതയുള്ള കുറി, അവർക്ക് ഉദ്യോഗസ്ഥന്മാരാണ്, അവർ നമ്മളുടെ ഏജൻസ് വന്ന് പറഞ്ഞ നിയമങ്ങളൊന്നും അവിടെയില്ല. ഏജൻസ് വേറെ, ഡിസ്പേഴ്സ് ചെയ്യുന്നവൻ വേറെ, കുറി നടത്തി കുറിയുടെ കാര്യങ്ങൾ നോക്കുന്നവർ വേറെ, കുറിയുടെ കാര്യങ്ങൾ നോക്കുന്ന ഉദ്യോഗസ്ഥരാണ്. അവർക്ക് നിയമം മുഴുവൻ നോക്കാതെ ചെയ്യാൻ പറ്റാതെ വരും. അവർ നിയമം നോക്കി വരുമ്പോഴത്തേക്കാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഏജൻസിനെ സംബന്ധിച്ചിടത്തോളം ആളെ ചേർത്ത് കഴിഞ്ഞാൽ അവൻ്റെ ബാധ്യത കഴിഞ്ഞു. അപ്പോൾ എന്താ ചെയ്യുക? നമ്മൾ കുറി ചേരുമ്പോൾ നമുക്കിത് വട്ടമെത്തുന്നത് വരെ അടച്ചു പോകാനുള്ള കപ്പാസിറ്റി ഉണ്ട്, അല്ലെങ്കിൽ ഒരു പകുതി ആകുന്നത് വരെയെങ്കിലും അടച്ചു പോകാനുള്ള കപ്പാസിറ്റി നമ്മളുടെ കയ്യിൽ ഫ്ലറിഷ് ചെയ്ത് ക്യാഷ് വരുന്നുണ്ട്, ക്യാഷ് ഫ്ലോ ഉണ്ട് എന്ന് മനസ്സിലാക്കി കൊണ്ടുവേണം കുറിയിൽ ചേരാനായിട്ട്. അത് നമ്മളുടെ പലർക്കും, നാട്ടിൽ പലർക്കും ഈ അബദ്ധം വന്നിട്ട് അവർ ബുദ്ധിമുട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ കുറി ചേർന്ന് കഴിഞ്ഞാൽ 25,000 രൂപയുടെ 4 കുറി ചേർന്നിട്ടുണ്ടെങ്കിൽ ഈ 4 കുറിയുടെയും 25,000 രൂപ വെച്ച് 4 കുറിയുടെ 1 ലക്ഷത്തിൻ്റെ 25% കഴിഞ്ഞ് 75,000 രൂപ വെച്ച് ഒരു ഹാഫ് വരെയെങ്കിലും അടയ്ക്കാനായിട്ടുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്നൊന്ന് അസസ് ചെയ്തതിന് മാത്രം ഇത്തരം കുറികളിൽ ചേരണമെന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. അല്ലാതെ പ്രലോഭനങ്ങൾക്ക് വഴങ്ങിയാൽ തീർച്ചയായിട്ടും പ്രശ്നങ്ങളുണ്ടാവും. ഇത് കൂടാതെ ഇത്രയും വലിയൊരു തുക KSFEയിലാണ് കുറി അടയ്ക്കുന്നത്. ഇൻകം ടാക്സുകാർക്ക് എപ്പോഴും നോക്കാം, ഇത്തരമൊരു അടവ് വരുമ്പോൾ ഇത് ലാഭത്തിൽ നിന്ന് അടയ്ക്കുന്നതാണ് എന്നുള്ള ഒരു വേർഷനിലേക്ക്, ഒരു കൺസെപ്റ്റിലേക്ക് നമ്മളുടെ ടാക്സേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് പോകാനും ആ വഴിയിൽ കൂടിയുള്ള ഒരു എമൗണ്ട് എങ്ങനെ അടച്ചു എന്നുള്ളത് നോക്കാനുള്ള സാധ്യതയും കൂടിയുണ്ട്. അതും നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ആയതുകൊണ്ട് ആവുന്നത് പോലെ മാത്രം എത്ര എമൗണ്ടിന് സോഴ്സ് ഉണ്ടോ ആ സോഴ്സ് നോക്കി കുറിയിൽ ചേരണമെന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്.